Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ Unit 2 palaharappothi എന്നതിലെ അടുത്ത പാഠമായ കയ്പും മധുരവും എന്ന് പറയുന്നതിലെ മുന്തിരിങ്ങ എന്ന് പറയുന്ന പാഠഭാഗമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതിലെ പാഠഭാഗവും അതുപോലെ തന്നെ അതിലെ എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കയ്പും മധുരവും. ഞാനല്ല ഞാനല്ല എന്ന് പറയുന്ന മറ്റൊരു കുട്ടിയെ പരിചയപ്പെടാം. കഥ വായിക്കും. അപ്പോൾ നമ്മൾ ഞാനല്ല എന്ന് പറയുന്നൊരു കവിത പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ കുട്ടിയുടെ സങ്കടം എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലായി. അപ്പോൾ അതുപോലെയുള്ള ഒരു കുട്ടിയെ നമുക്ക് ഈ കഥയിലൂടെ പരിചയപ്പെടാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുന്തിരിങ്ങ. അമ്മ കുറേ മുന്തിരിങ്ങ വാങ്ങിക്കൊണ്ടുവന്നു. ഉച്ചഭക്ഷണത്തിനു ശേഷം കുട്ടികൾക്ക് കൊടുക്കാനാണ്. മുന്തിരിങ്ങ ഒരു പിഞ്ഞാണിയിലാക്കി മേശപ്പുറത്ത് വെച്ചു. ഏറ്റവും ഇളയ മകനായ വാന്യ അത് കണ്ടു. മുന്തിരിങ്ങ അവൻ ആദ്യം കാണുകയാണ്. അപ്പം എന്താ, അമ്മ മുന്തിരിങ്ങ വാങ്ങിയിട്ട് എന്തിനാണ്? ഉച്ചഭക്ഷണത്തിന് ശേഷം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ മുന്തിരിങ്ങ ഒരു പാത്രത്തിലാക്കിയിട്ട് മേശപ്പുറത്ത് വെച്ചു. അപ്പം ഇളയ മകനായിട്ടുള്ള ആരാണ് പേര്? വാനിയ അത് കണ്ടു. അവൻ ആദ്യമായിട്ടാണ് എന്താ മുന്തിരിങ്ങ കാണുന്നത്. അവൻ അതിൽ നിന്ന് ഒരെണ്ണമെടുത്ത് മണത്തു നോക്കി. കൊതി തോന്നിപ്പിക്കുന്ന മണം. മണത്തിട്ടും മണത്തിട്ടും അവന് മതി വന്നില്ല. അവനത് മണത്തുകൊണ്ടേയിരുന്നു. ഒരു മുന്തിരിങ്ങ തിന്നണമെന്ന് വാന്യ കലശലായ മോഹം. മുന്തിരിങ്ങയുടെ ചുറ്റും പറ്റിക്കൂടി നടന്നു. പിന്നെ മുറിയിൽ ആരുമില്ലാത്ത തക്കം നോക്കി അവൻ ഒരു മുന്തിരിങ്ങ എടുത്തു തിന്നു. ഭക്ഷണത്തിനുള്ള സമയമായി. അമ്മ വിളിച്ചു പറഞ്ഞു, മക്കളെ, ഊണിന് സമയമായി, എല്ലാവരും വന്നോളൂ. അച്ഛനെയും വിളിച്ചുകൊള്ളൂ. അച്ഛനും കുട്ടികളും വന്ന് തീന്മേശയ്ക്കു ചുറ്റുമിരുന്നു. അമ്മയ്ക്കൊരു സംശയം. മുന്തിരിങ്ങയിൽ ആരോ കൈവച്ചിരിക്കുന്നു. അവരത് എണ്ണി നോക്കി. ഒരെണ്ണം കുറവ്. അമ്മ ചോദിച്ചു, മക്കളെ, നിങ്ങൾ ആരെങ്കിലും മുന്തിരിങ്ങ എടുത്തു തിന്നോ? ഒരെണ്ണം കുറവുണ്ടല്ലോ. എല്ലാ കുട്ടികളും ചേർന്ന് വിളിച്ചു പറഞ്ഞു, ഇല്ല ഇല്ല. വാനിയയുടെ മുഖം ചെമ്പരത്തിപ്പൂ പോലെ ചുവന്നു. അവനു വിളിച്ചു പറഞ്ഞു, ഇല്ല, ഞാൻ മുന്തിരിങ്ങ തിന്നില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ആരും മുന്തിരിങ്ങ തിന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ ഒരു മുന്തിരിങ്ങ എവിടെ പോയി? അപ്പോൾ എന്താണ് ഇവിടെ പറയുന്നത്? അതായത് വാന്യക്ക് ആദ്യമായിട്ടാണ് മുന്തിരിങ്ങ കാണുന്നത്. അപ്പോൾ അവനിക്കത് മണത്തപ്പോൾ വളരെയധികം ഇഷ്ടമായി. അങ്ങനെ അവന് അത് കഴിക്കാനൊരു ആഗ്രഹം തോന്നുകയും അവനത് കഴിക്കുകയും ചെയ്തു. അതിനുശേഷം ഉച്ച സമയമായപ്പോൾ എന്താണ്, അമ്മ എല്ലാവരെയും വിളിച്ചിട്ട്, അതായത് ഭക്ഷണം കഴിക്കാനായി വിളിച്ചു. അങ്ങനെ എല്ലാവരും തീന്മേശയ്ക്ക് ചുറ്റുമായിരുന്നു. അപ്പോൾ അവർ അങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ എന്താണ്, മുന്തിരിങ്ങ, അതായത് മുന്തിരിങ്ങയിൽ ഒരെണ്ണം കുറവുണ്ട്. അപ്പോൾ എന്താണ്, ആരെങ്കിലും ഈ മുന്തിരിങ്ങ എടുത്തോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും എന്താ പറയുന്നത്, ഇല്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വാന്യയും ഞാനും എടുത്തിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ അച്ഛൻ എന്താ പറയുന്നത്, ആരും എടുത്തിട്ടില്ലെങ്കിൽ, നിങ്ങൾ ആരും മുന്തിരിങ്ങ എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ആ മുന്തിരിങ്ങ എവിടെ പോയി എന്നാണ് അച്ഛൻ ചോദിക്കുന്നത്.
ഒരെണ്ണം ആരെങ്കിലും എടുത്തിരിക്കുമെന്നത് തീർച്ച. കുട്ടികളല്ലേ, നല്ല മുന്തിരിങ്ങ കണ്ടാൽ കൊതി വരും, ഒരെണ്ണം എടുത്തു തിന്നു എന്ന് വരും. അതൊരു തെറ്റല്ല. ഞാൻ നിങ്ങളെ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഒരു കാര്യം ഓർത്ത് എനിക്ക് പേടിയാകുന്നു. മുന്തിരിങ്ങ തിന്നയാൾ വലിയ കുഴപ്പമാണ് കാണിച്ചിരിക്കുന്നത്. മുന്തിരിങ്ങയിൽ ഒരു കുരുവുണ്ട്. അറിയാതെ ആരെങ്കിലും കുരു വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ നാളത്തേക്ക് അവൻ മരിച്ചു പോകും. അതോർത്താണ് എനിക്ക് പേടി. ഇത് കേട്ടപ്പോൾ വാനിയുടെ മുഖം വിളറി. അവൻ വിളിച്ചു പറഞ്ഞു, ഞാനൊരു കുരു തിന്നില്ലച്ചാ, ഞാനത് ജനാലിൽ കൂടി പുറത്തേക്ക് എറിഞ്ഞു കളഞ്ഞു. ഇത് കേട്ട് അച്ഛനും അമ്മയും കുട്ടികളും ചേർന്ന് ചിരിച്ചു. എന്നാൽ വാന്യ ചിരിച്ചില്ല. അവൻ കരഞ്ഞു. ടോൾസ്റ്റോയ് കഥകൾ, വിവർത്തനം KN Damodaran Nair. അപ്പം എന്താണ് പറയുന്നത്? മുന്തിരിങ്ങ ആരും എടുത്തിട്ടില്ല എന്ന് പറയുന്നു. അപ്പം അങ്ങനെ പറയുമ്പോൾ അച്ഛൻ എന്താ പറയുന്നത്? നിങ്ങൾ ആരും എടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, മുന്തിരിങ്ങ കഴിക്കുന്നതൊന്നും തെറ്റൊന്നുമല്ല, ആർക്കാണെങ്കിലും അത് കണ്ടാൽ കൊതി വരും. പക്ഷേ എന്താണ് അച്ഛനിക്ക് എന്തോർത്തിട്ടാണ് പേടിയെന്ന് പറയുന്നത്? മുന്തിരിങ്ങ തിന്നാൽ വലിയ കുഴപ്പമുണ്ടാകും. എന്താ, മുന്തിരിങ്ങയിലെ കുരു നമ്മൾ അറിയാതെ വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ നാളെ ആവുമ്പോഴത്തേക്കും മരിച്ചു പോകുമെന്നാണ് പറയുന്നത്. അതോർത്തിട്ട് അച്ഛനിക്ക് പേടിയാവുന്നു എന്ന് പറയുന്നു. അപ്പം അങ്ങനെ പറയുമ്പോൾ അത് കേട്ടപ്പോൾ എന്താ, വാന്യക്ക് ആകെ പേടിയായി. അപ്പോൾ അവൻ അച്ഛനോട് പറയുകയാണ്, ഇല്ല അച്ഛാ, ഞാനത് കുരു തിന്നില്ല, ഞാനത് പുറത്തേക്ക് എറിഞ്ഞു കളഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്കെന്താ, അച്ഛൻക്കും അമ്മയ്ക്കും അവിടെയുള്ള എല്ലാവർക്കും ആരാണ് മുന്തിരിങ്ങ തിന്നതെന്ന് മനസ്സിലായി. അപ്പോൾ അത് കേട്ടപ്പോൾ അച്ഛനും അമ്മയും മറ്റുള്ളവരുമെല്ലാം ചിരിച്ചു. പക്ഷേ വാന്യക്ക് ചിരിക്കാൻ പറ്റിയില്ല, അവനാകെ പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ ഇതിലെന്താ പറയുന്നത്? നമ്മൾ അതായത് നുണ പറയരുത് എന്നാണ് ഈ കഥയിലൂടെ നമ്മൾ പഠിക്കേണ്ട പാഠം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ഓരോന്നായി നോക്കാം. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. വീട്ടിലുള്ള എല്ലാവരും ചിരിച്ചപ്പോഴും വാന്യ കരയാൻ എന്താവും കാരണം? ഉത്തരം: വാന്യയുടെ കള്ളത്തരം എല്ലാവരും മനസ്സിലാക്കിയെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് അവൻ കരഞ്ഞത്. അടുത്ത ചോദ്യം, ഈ കഥയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ആരാണ്? എന്തുകൊണ്ട്? ഉത്തരം: ഈ കഥയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് വാന്യയെയാണ്. ഒരു കുട്ടിയുടെ കുറുമ്പും നിഷ്കളങ്കതയും അവനിൽ കാണാം. അപ്പം നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടമായത്? അവരെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അടുത്ത ചോദ്യം, അച്ഛൻ പ്രയോഗിച്ച സൂത്രം നിങ്ങൾക്കിഷ്ടമായോ? എന്തുകൊണ്ട്? ഉത്തരം: ഇഷ്ടമായി. കാരണം മക്കളെ അടിക്കുകയോ വഴക്ക് പറയുകയോ ചെയ്യാതെയാണ് അച്ഛനാളെ കണ്ടെത്തിയത്. തികച്ചും നല്ലൊരു കാര്യമാണ് അത്. ഇനി അതുപോലെ തന്നെ ഒരു ചോദ്യമുണ്ടായിരുന്നു, റോൾ പ്ലേ ആയിട്ട് മുന്തിരിങ്ങ എന്ന് പറയുന്ന കഥ അവതരിപ്പിക്കാൻ, അത് ക്ലാസ്സിലെ ഒരു നാടക രൂപത്തിൽ നിങ്ങളോട് അവതരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് കൂട്ടുകാർ ചെയ്യുക. അടുത്ത ചോദ്യം, മുന്തിരിങ്ങ കട്ടുതിന്ന ദിവസം വാന്യ എഴുതാനിടയുള്ള ഡയറി തയ്യാറാക്കൂ, ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. അപ്പോൾ അന്നത്തെ ദിവസം വാന്യ എഴുതുന്ന ഡയറി എങ്ങനെയായിരിക്കും? വാന്യയുടെ സ്ഥാനത്ത് നമ്മളായിട്ട് എഴുതി നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ എഴുതാം? ഡയറി എഴുതുമ്പോൾ ഒരു ബോക്സിലാണ് എഴുതേണ്ടത്. അതുപോലെ തന്നെ തീയതിയും അതുപോലെ ദിവസവും നമ്മൾ റൈറ്റ് സൈഡിലോ ലെഫ്റ്റ് സൈഡിലോ എഴുതണം. അങ്ങനെയാണ് നമ്മൾ എഴുതി തുടങ്ങേണ്ടത്.
അപ്പോൾ നിങ്ങളൊരു തീയതി എഴുതുക, അതിനുശേഷം കാര്യം എഴുതുക. ഇന്ന് ഞാനൊരു മധുരമുള്ള പഴം കഴിച്ചു. മുന്തിരിങ്ങ എന്നായിരുന്നു അതിൻ്റെ പേര്. നല്ല ഉരുണ്ട് മിനുത്ത ഒരു പഴം. ഞാൻ ആദ്യമായാണ് അങ്ങനെ ഒരു പഴം കാണുന്നത്. അമ്മ തീൻമേശയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് മണത്ത് നോക്കിയപ്പോൾ വല്ലാത്ത കൊതി തോന്നി എനിക്ക്. ആരും കാണാതെ അതിൽ ഒരെണ്ണം എടുത്തു ഞാൻ കഴിച്ചു. എന്തു രുചിയാണെന്നറിയോ? അമ്മ അത് എണ്ണി വെച്ചതാണെന്നും എനിക്കറിയില്ലായിരുന്നു. മുന്തിരിങ്ങയുടെ എണ്ണത്തിൽ കുറവുണ്ടായത് അമ്മ കണ്ടുപിടിച്ചു കളഞ്ഞു. അമ്മ ചോദിച്ചപ്പോൾ തിന്നില്ല എന്ന് ഞാൻ കള്ളം പറഞ്ഞു. പക്ഷേ അതിൻ്റെ കുരു തിന്നാൽ മരിച്ചു പോകുമെന്ന് അച്ഛൻ പറഞ്ഞത് കേട്ട് അറിയാതെ ഞാൻ സത്യം പറഞ്ഞു പോയി. എല്ലാവരും അത് കേട്ട് ചിരിച്ചു. എനിക്ക് വലിയ സങ്കടമായി. അങ്ങനെ ഇന്നത്തെ ദിവസം കയ്പും മധുരവും നിറഞ്ഞതായി. അപ്പോൾ അങ്ങനെ നമുക്ക് ഇതുപോലെ ഒരു ഡയറി എഴുതാവുന്നതാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളായിരുന്നു കയ്പും മധുരവും മുന്തിരിങ്ങ എന്ന് പറയുന്ന ഈ കഥയിലുണ്ടായിരുന്നത്. അപ്പോൾ കഥ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ചോദ്യങ്ങളും ഉത്തരവും കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thanks for watching.